എത്ര തന്നെ സൈബർ പോരാളികൾ തേച്ചുമിനുക്കാൻ ശ്രമിക്കുമ്പോഴും കേരളത്തിലെ സമൂഹം ഇന്നും അയാളെ ഒരു വേട്ടക്കാരനായി കാണുന്നു. അയാൾ ശരിക്കും ഒരു വേട്ടക്കാരൻ തന്നെയാണ്, മാനസിക വിഭ്രാന്തിയുള്ള വേട്ടക്കാരൻ. പെൺകുട്ടികളെ ചതിക്കാൻ സ്വന്തം രാഷ്ട്രീയ അധികാരം ദുരുപയോഗപ്പെടുത്തുന്ന ഒരു ലൈംഗിക വേട്ടക്കാരൻ. എനിക്ക് ശ്വാസതടസ്സമുണ്ടാവുകയും മരുന്ന് കഴിക്കേണ്ടി വരികയും ചെയ്യുന്നു എന്ന് ഇര പറയുമ്പോൾ പോലും അപ്പോഴും പീഡനം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഇത്രയധിയെ സൈക്കോയെ ആരാണ് ഇങ്ങനെ അഴിച്ചുവിടുന്നത്? പുതിയ പരാതി ഏറെ നിർണായകമായിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടുമോ എന്നാണ് ഇന്ന് കേരളം ചർച്ച ചെയ്യുന്നത്. എന്തു തന്നെയായാലും ജാമ്യം അനുവദിക്കുന്നത് എതിർക്കാൻ പ്രോസിക്യൂഷൻ കച്ചകെട്ടിയിറങ്ങുന്നു. കാത്തിരുന്നു കാണാം രാഹുലിന് ജാമ്യം കിട്ടുമോ എന്ന്. പ്രിയ പ്രേക്ഷകരെ, എക്സ്ക്ലൂസീവ് ന്യൂസിലേക്ക് സ്വാഗതം ചെയ്യുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടുമോ? രണ്ടാമത്തെ പീഡന പരാതിയുടെ കാര്യമടക്കം കോടതിയെ പ്രോസിക്യൂഷൻ അറിയിക്കും. പെൺകുട്ടികളെ ചതിക്കാൻ സ്വന്തം രാഷ്ട്രീയ അധികാരം ദുരുപയോഗപ്പെടുത്തുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ലൈംഗിക വേട്ടക്കാരനാണെന്നും മാങ്കൂട്ടത്തിനെതിരായ പുതിയ പരാതിയിൽ പരാമർശമുണ്ട്. ഇത് ഗൗരവത്തിൽ കോടതിയെ ബോധിപ്പിക്കും. ഇതിനെ എങ്ങനെ രാഹുൽ പ്രതിരോധിക്കുമെന്നതാണ് നിർണായകമാവുക. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ യുവതി നൽകിയ പീഡന പരാതിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. മനഃപൂർവ്വം ചതിക്കാനുള്ള തന്ത്രമായിരുന്നു രാഹുലിന്റേത് എന്നതാണ് യുവതിയുടെ പരാതിയിൽ പറയുന്നത്. ബലാത്സംഗത്തിനു ശേഷം ഒരു മനസ്സാക്ഷിയുമില്ലാതെ പെട്ടെന്നൊരുങ്ങി അവിടെ നിന്ന് പോകാനാണ് രാഹുൽ ആവശ്യപ്പെട്ടത്. രാഹുലിന്റെ വിവാഹാലോചന കുടുംബത്തെ അറിയിച്ചപ്പോൾ ആദ്യം സമ്മതിച്ചില്ല. എന്നാൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായപ്പോൾ കുടുംബം വിവാഹത്തിന് സമ്മതം മൂളുന്നു. ഇക്കാര്യം അറിയിച്ചപ്പോൾ ബന്ധുക്കൾക്കൊപ്പം വീട്ടിൽ വരാമെന്ന് രാഹുൽ സമ്മതിക്കുകയും ചെയ്തു. അവധിക്ക് നാട്ടിലേക്ക് വന്നപ്പോൾ ഭാവി കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ സ്വകാര്യമായി കാണണമെന്ന് പറയുന്നു. തുടർന്ന് ഫെനി നൈനാൻ എന്ന സുഹൃത്ത് ഡ്രൈവ് ചെയ്ത കാറിലാണ് രാഹുൽ വന്നതെന്നും പീഡനം നടന്നതെന്നുമാണ് യുവതി പരാതിയിൽ വ്യക്തമാക്കുന്നത്. ഇതിൽ തെളിവ് ശേഖരണം തുടങ്ങിയിട്ടുമുണ്ട്. അതിനിടെ KPCCയും രാഹുലിനെതിരെ നടപടിയെടുക്കുമെന്ന് തീർച്ച. രാഹുലിനെതിരെ നടപടി വേണമെന്ന് ഹൈക്കമാൻഡും നിർദ്ദേശിച്ചു കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിയുന്ന റിപ്പോർട്ട്. വർഷങ്ങളായി രാഹുലിനെ അറിയാം. 2023 സെപ്റ്റംബറിൽ രാഹുൽ ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയം പുതുക്കുന്നു. വളരെ ബഹുമാനത്തോടെയാണ് ആദ്യം സന്ദേശം അയച്ചത്. കുറച്ചു ദിവസത്തിനു ശേഷം രാഹുൽ ആവശ്യപ്പെട്ട പ്രകാരം ടെലിഗ്രാം നമ്പർ നൽകി. തുടർന്ന് എന്നെ ഇഷ്ടമാണെന്നും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും രാഹുൽ അറിയിക്കുന്നു. എന്റെ തൊഴിൽ സ്വപ്നങ്ങൾക്കും രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതം തടസ്സമാകില്ലെന്നും പറയുന്നു. ഇക്കാര്യം കുടുംബത്തെ അറിയിച്ചപ്പോൾ ആദ്യം സമ്മതിച്ചില്ല. എന്നാൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായപ്പോൾ കുടുംബം വിവാഹത്തിന് സമ്മതം മൂളുന്നു. ഇക്കാര്യം അറിയിച്ചപ്പോൾ ബന്ധുക്കൾക്കൊപ്പം വീട്ടിൽ വരാമെന്ന് രാഹുൽ സമ്മതിക്കുകയും ചെയ്യുന്നു. അവധിക്ക് നാട്ടിലേക്ക് വന്നപ്പോൾ ഭാവി കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ സ്വകാര്യമായി കാണണമെന്ന് പറഞ്ഞ് ഇവരെ വശീകരിക്കുന്നു. തുടർന്ന് ഫെനി നൈനാൻ എന്ന സുഹൃത്ത് ഓടിച്ച കാറിലാണ് രാഹുൽ വന്നിറങ്ങിയത്.
നഗരത്തിൽ നിന്ന് കിലോമീറ്ററുകൾ അകലെയുള്ള സ്ഥലത്തേക്കാണ് കൊണ്ടുപോയത്. ഹോം സ്റ്റേ പോലുള്ള ഒരു കെട്ടിടം സുഹൃത്തിൻ്റെതാണെന്ന് പറയുന്നു. രാഹുൽ പറയുന്നത് അങ്ങനെയായിരുന്നു. രാഹുൽ പറയുന്നത് വിശ്വസിച്ചാണ് റൂമിലേക്ക് പോയത്. എന്നാൽ മുറിയിൽ കടന്നപ്പോൾ ഒന്നും സംസാരിക്കാതെ ബലം പ്രയോഗിച്ച് ശാരീരിക ബന്ധത്തിന് ശ്രമിച്ചു. ചെറുത്തെങ്കിലും വിവാഹം കഴിക്കാൻ പോകുന്നവരാണെന്നും അതിൽ അസ്വാഭാവികത ഒന്നും ഇല്ലെന്നും രാഹുൽ പറയുന്നു. തുടർന്ന് എതിർപ്പ് അവഗണിച്ച് ക്രൂരമായി ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു. ഇതോടെ എനിക്ക് ശ്വാസതടസ്സമുണ്ടാവുകയും മരുന്ന് കഴിക്കേണ്ടി വരികയും ചെയ്തു. രാഹുൽ പീഡനം തുടരുകയായിരുന്നു. ക്രൂരമായ ആക്രമണത്തിൽ ശരീരത്ത് മുറിവുകളുണ്ടായി. ഇതിനുശേഷം വിവാഹത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ആരെയും വിവാഹം കഴിക്കാൻ തനിക്ക് ഉദ്ദേശമില്ലെന്നും രാഷ്ട്രീയ ഭാവിക്ക് അത് ദോഷം ചെയ്യുമെന്നായിരുന്നു രാഹുലിന്റെ മറുപടി. ഇതോടെ ഞാനാകെ തകർന്നുപോയി. മനഃപൂർവ്വം ചതിക്കാനുള്ള തന്ത്രമായിരുന്നു രാഹുലിന്റേത്. ഒരു മനസ്സാക്ഷിയുമില്ലാതെ പെട്ടെന്നൊരുങ്ങി അവിടെ നിന്ന് പോകാനാണ് രാഹുൽ പിന്നീട് ആവശ്യപ്പെട്ടത്. സുഹൃത്താണ് വീടിനടുത്ത് വരെ കാറിലെത്തിച്ചത്. വീട്ടുകാരോട് വിവരം പറയാൻ കഴിയാത്ത വിധം ഞാൻ തകർന്നു പോയിരുന്നു. വല്ലാത്ത മാനസിക സമ്മർദ്ദമാണ് ആ ദിവസങ്ങളിൽ അനുഭവിച്ചത്. ഒരു മാസത്തോളം അകന്നു കഴിഞ്ഞ രാഹുൽ പിന്നീട് ഒന്നും സംഭവിക്കാത്തതുപോലെ വീണ്ടും കാണാൻ ആവശ്യപ്പെടുന്നു. പെൺകുട്ടികളെ ചതിക്കാൻ സ്വന്തം രാഷ്ട്രീയാധികാരം ദുരുപയോഗപ്പെടുത്തുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ലൈംഗിക വേട്ടക്കാരനാണ്. ഇത്തരം നീചമായ നീക്കങ്ങളിൽ നിന്ന് അയാളെ തടയാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറാകണമെന്നും പദവികളിൽ നിന്ന് ഒഴിവാക്കണമെന്നും ആവശ്യപ്പെടുന്നു. യുവതി പരാതിയിൽ പറയുന്നത് ഇങ്ങനെയാണ്. ക്രൈംബ്രാഞ്ച് ഇത് സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ടെന്നും യുവതി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തുതന്നെയായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിനൊരു തീരാത്ത കളങ്കമായിരിക്കും. രാഷ്ട്രീയ കേരളത്തിൽ ഇതുപോലത്തെ ഒരു MLA ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പേരാണ് ഇനി ചരിത്രം മാറ്റിവെക്കുക. ഈ കാബാലികനെയാണ് കോൺഗ്രസ് വെള്ളയും വെള്ളയും ഇട്ട് പാലക്കാട്ടേക്ക് അയച്ചതെന്ന് നോക്കുമ്പോൾ പാലക്കാട്ടെ വോട്ടർമാർ നാണിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇത്തരത്തിലുള്ളൊരു ആട്ടിൻതോലിട്ട ചെന്നായയാണ് ഈ പറയുന്ന ജാമ്യത്തിന് വേണ്ടി ഇന്നിറങ്ങുന്നത്. അടച്ചിട്ട മുറിയിൽ ആരും കാണാതെ ആരും കേൾക്കാതെ വാദം കേൾക്കണമെന്നാണ് ഇപ്പോൾ അയാൾ ആവശ്യപ്പെടുന്നത്. ഒരു MLA ആണെന്ന് പറയാൻ അല്പം ലജ്ജയെങ്കിലും വേണ്ടേ? എന്തുതന്നെയായാലും ഒരു കാര്യം ഉറപ്പിക്കാം, രാഹുലിന്റെ ലൈംഗിക വൈകൃത മനസ്സാണ് ഇന്ന് കേരളം ചർച്ച ചെയ്യപ്പെടുന്ന ഏറെ പ്രധാനപ്പെട്ട വിഷയം. അത് പറയാതെ പോകാൻ വയ്യ.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.